ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NMB പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്, വയനാട്ടിലെ കമ്പളക്കാട്. കമ്പളക്കാട് ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ 8.5 സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. ഈ റോഡ് സൈഡിൽ തന്നെയാണ്. നല്ല നിരപ്പായ കരഭൂമിയാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. ബസ് റൂട്ടിലേക്ക് വെറും 200 മീറ്റർ ദൂരം. ജന്മഭൂമി, കൽപ്പറ്റ, മീനങ്ങാടി, പനമരം എന്നീ ഭാഗത്തിലേക്ക് പോകാൻ വെറും 8 കിലോമീറ്റർ. അതുപോലെ സ്കൂള്, മദ്രസ, പള്ളി വെറും 300 മീറ്റർ അടുത്താണ്. മിക്സ്ഡ് ഏരിയയാണ്. റോഡ്, കരണ്ട്, വെള്ളം, എല്ലാ സൗകര്യവുമുണ്ട്. ഈ സ്ഥലം വിൽപ്പനക്കുണ്ട്. ഇതിന് സെന്റിന് ചോദിക്കുന്നത് വെറും 1,50,000 രൂപ മാത്രം. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ 9074708107 എന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. Okay, thank you.